പേര് കമൽനാഥ്, വയസ്സ് എഴുപത്തിയേഴ്, ഒൻപത് തവണ പാർലമെന്റംഗം, ആറ് തവണ കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പ്രോ-ടൈം ലോക്സഭ സ്പീക്കർ, നിലവിൽ എം എൽ എ. എനിക്ക് ഇത്രയും സ്ഥാനങ്ങളെ കിട്ടിയിട്ടുള്ളൂ. നിലവിൽ എം എൽ എ ആണെങ്കിലും തനിക്ക് രാജ്യസഭാംഗത്വവും വേണം. അത് നിഷേധിച്ചാൽ ഇദ്ദേഹം ബി ജെ പിയിൽ ചേരുമത്രേ. കഷ്ടം തന്നെ ഈ കോൺഗ്രസ് നേതാക്കളുടെ അധികാരമോഹം. ഇവരുടെ പിന്നാലെ കൂടുന്ന ന്യൂനപക്ഷങ്ങളുടെ കഥ ദയനീയം തന്നെ. ഇവരെയും വിശ്വസിച്ച് ഫാസിസത്തിനെതിരെ ചെറുത്തുനിൽപ്പെന്ന് പറഞ്ഞു തുടങ്ങി അധികാരമോഹങ്ങളാണ് ഇയാളും മക്കളും ഇയാളുടെ അനുയായികളും കൂടെ ബി ജെ പിയിൽ ചേരാനിരിക്കുകയാണ് പോലും. ഇയാൾ കാരണം മധ്യപ്രദേശിലെ എത്രയോ നല്ല കോൺഗ്രസ്സുകാർ പാർട്ടി വിടേണ്ടി വന്നിട്ടുണ്ട്. അടിച്ചൊതുക്കലും കുടുംബാധിപത്യവും കാരണം. ഇനിയും എന്നാണ് കോൺഗ്രസ് നന്നാവുക? നന്നാവില്ല. കാരണം ആദർശമില്ലല്ലോ അവറ്റുകൾക്ക്.